എല്ലാവർക്കും ഞങ്ങളുടെ മറ്റൊരു വീഡിയോയിൽ സ്വാഗതം. ഇന്ന് ഞങ്ങൾ സുഖേട്ടൻ്റെ ചായക്കടയിൽ കേട്ടോ പോന്നേ. അപ്പോൾ അവിടെ ഉള്ളൊരു പഴംപൊരി കഴിച്ചിട്ട് ഞങ്ങൾ കുറുവാദ്വീപ് മൊത്തം കറങ്ങി എന്നുള്ളത് അത്രയും ടേസ്റ്റായിരുന്നു, നല്ല വലിപ്പമുള്ള അടിപൊളി പഴം. അപ്പോൾ അങ്ങനെ സുഖേട്ടൻ്റെ എല്ലാ വിശേഷങ്ങളൊന്ന് ചോദിച്ച് മനസ്സിലാക്കാം. ഓക്കെ, സുഖേട്ടൻ്റെ ചായക്കടയിലോട്ടാണ് പോകുന്നത് കേട്ടോ. പാൽവെളിച്ചത്ത് നിന്ന് ചേകാടിലേക്ക് പോകുന്ന റൂട്ടിലാണ് ഉപ്പരെ ചായക്കടലുള്ളത്. അതിൻ്റെ അടുത്തായിട്ട് തന്നെയാണ് കേട്ടോ കുറുവാദ്വീപൊക്കെ സ്ഥിതി ചെയ്യുന്നത്. ബസ് റൂട്ടുള്ള സ്ഥലമാണ്. അങ്ങനെ ഒടുവിൽ നമ്മൾ എത്തിയിരിക്കുന്നു സുഖുവേട്ടൻ്റെ ചായക്കട.
എങ്ങനെ ബോട്ടിലേക്കാ?
ഈ കാണുന്നതാണ് കേട്ടോ, പഴയ രീതിയിലുള്ള ഒരു ഒരു കുടിൽ എന്നൊക്കെ പറയില്ലേ, ആ സംഭവം അതാ സുഖുവേട്ടൻ്റെ ചായക്കട ബോർഡ്. ഇവിടെ രണ്ടുപേര് അടിപൊളിയായിട്ട് വിറക് കീറുന്നുണ്ട്. വിറക് കൊണ്ടാണ് കേട്ടോ ഫുൾ പരിപാടി. ഇവിടെ ഗ്യാസൊന്നുമില്ല. അതാ ഞങ്ങൾ കണ്ടപ്പോൾ സുഖുവേട്ടൻ അവിടുന്ന് വരികയാണ്. ആ വിറക് കീറുന്ന ആൾക്കാരെടുത്തായിരുന്നു അവർ. അവിടുന്ന് വന്നു കേട്ടോ. അത് തടിച്ച് കുറച്ച് പ്രായമുള്ളൊരു മനുഷ്യൻ. ഇതിൻ്റെ ഉള്ളിലേക്ക് കുനിഞ്ഞു പോകട്ടോ കയറാൻ. വാവ്, ഉള്ളിൽ വന്നപ്പോഴേ തണുപ്പ്, ഗംഭീര തണുപ്പാട്ടോ. ഞാൻ ചെരുപ്പ് ഊരണോ ചോദിച്ചു, ചെരുപ്പ് ഊരണ്ടെന്ന് പറഞ്ഞു. ആദ്യം മൂപ്പർക്ക് കൃഷിയായിരുന്നു പരിപാടി. അതിനുശേഷം പിന്നെ ഫോറസ്റ്റിലായിരുന്നു. പിന്നെയാണ് ഈ ചായക്കട പുള്ളിക്കാരൻ തുടങ്ങുന്നത്. ഇപ്പം കൃത്യം ഇരുപത്തേഴ് വർഷമായി എന്നാണ് പറയുന്നത്. എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പം പഴംപൊരിയും ചായയും മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം തീർന്നതാണ് പുള്ളിക്കാരൻ പറയുന്നത്.
ആ, എല്ലാം കഴിഞ്ഞു.
അങ്ങനെ ഞങ്ങൾക്ക് പഴംപൊരിയും ചായയും. ഇവിടെയുള്ള അടുപ്പൊക്കെ ഉണ്ടെങ്കിൽ ഇതാ വിറക് എരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എപ്പോഴും അടുപ്പ് വെള്ളമുണ്ട്, പാലുണ്ട്, തിളച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇനി വൈകുന്നേരം എന്താ ഉണ്ടാവുമോ?
വൈകുന്നേരം ചിലപ്പോ ഇന്ന് ആരും ഇന്ന് കാര്യമേ ഉണ്ടാവില്ല, ആരും ഇല്ല. പണിക്കാർ എല്ലാം കാവ് പോയി എല്ലാവരും.
ആണല്ലേ?
ഉം.
ആ, മറ്റേ ഇവിടെ വള്ളിയൂർക്കാവില്ലേ?
വള്ളിയൂർക്കാവ്. ആ
വള്ളിയൂർക്കാവ് ഉത്സവം നടക്കാനല്ലേ? നിങ്ങൾ പോകുന്നില്ലേ?
അവളുടെ ഭാര്യ പോയി.
ആണല്ലേ? ആ
ഉം. അടിയെല്ലാം രാവിലെ തൊട്ട് എല്ലാം തണുത്ത് തുടങ്ങി വരും.
ആ
ഉം. അപ്പൊ പണിക്കാരുണ്ടായിരുന്നു, അവൾ ഇന്നലെ തന്നെ പോയി.
ആ
അപ്പൊ ഇന്നിപ്പോ ഉച്ച കഴിഞ്ഞാൽ എല്ലാം പരി പരിപ്പട ഉണ്ടാവും, ഉള്ളിവട, പൊക്കോട, നെയ്യപ്പം ഇതൊക്കെ ഉണ്ടാവും.
അല്ല, അല്ലാണ്ട് എന്തെല്ലാം ഉണ്ടാവില്ലേ? ആ, വേറെ കട്ട് ചെയ്ത് കഴിക്കാൻ വേറെ എന്തെങ്കിലും കറി ഇല്ലല്ലേ?
അങ്ങനെ അങ്ങനെ ഉണ്ടായില്ല, അത് രാവിലെ മാത്രമേ ഉള്ളൂ.
രാവിലെ അല്ലേ? എന്തെല്ലാം ഉണ്ടാവും?
രാവിലത്തെ വെള്ളപ്പം പൂരിയൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം എല്ലാം തീർന്നു. ഇഡ്ഡലി, പുട്ട് ഇങ്ങനെയൊക്കെ ഉണ്ടാവും.
കറിയൊക്കെയോ?
കടല, വെജിറ്റബിൾസ് ഉണ്ടാവും.
വെജിറ്റബിൾസ് ഇല്ലേ? നോൺ വെജ് ഉണ്ടാവില്ല?
ഇല്ല,
ഓ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഇതിപ്പോൾ എത്ര കൊല്ലമായി പീടിയ?
ഇത് ഇരുപത്തേഴ്.
ഇരുപത്തേഴ് വർഷമായില്ലേ? നിങ്ങൾ തന്നെ, വേറെ ആരില്ല?
വേറെ ആരും അത്
നിങ്ങൾ വൈഫ് കൂടിയോ? ആ, അടിപൊളി. നിങ്ങളെ വീട് എവിടെയായിട്ടാ?
അതുകൊണ്ട്.
ബാക്കിലുള്ളല്ലേ? ആ, ശരി.
ഒരു വരെ പെണ്ണുങ്ങൾക്ക് സുഖമില്ലാണ്ട് കുറച്ച് പിത്തസഞ്ചി കല്ല് കുടുങ്ങിയിട്ട് കുറെ കാലമായിട്ട് ഇപ്പോൾ ശരി ഒരു മാസം ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ശരിക്കും പണിയെടുക്കാനായിട്ടില്ല.
ആ ഹാ ഹാ ആ ആ
അതുകൊണ്ടൊരു സുഖം ഇല്ല. ഞങ്ങൾ ഇപ്പൊ ഒരു പണി ആ അത് നോക്കുമ്പോൾ ഇന്ന് രണ്ടു ദിവസം നിന്നാൽ മൂന്നാം ദിവസം കറങ്ങും.
അത് അതിനെ കൊണ്ടൊരു പണിക്കാരി നിർത്തിയല്ലേ? ആണല്ലേ?
അങ്ങനത്തെ ഒരു പെണ്ണ.
ആ അത് ശരി.
ഇപ്പൊ രണ്ടു ദിവസമായി പോയിട്ട് സ്വീപ്പായി.
ആ ഹാ ഹാ ആ
പെണ്ണാക്കാണെങ്കിൽ തീയിൽ നിന്നോളാം.
ഓഹോ.
ഉം. ഒരു മാസം കഴിഞ്ഞ് കിട്ടിയാൽ മതി, പിന്നെ അവള് നിന്നോളൂ.
ആ
ഞങ്ങൾ ഞാൻ ടൗണിൽ പോകുമ്പോൾ ഓള് കൂടെ നിൽക്കും.
ആ
ഇപ്പൊ ടൗണിലും പോകാൻ പറ്റില്ല, വേറെ സ്വല്പ.
ആ
നിങ്ങൾ എവിടെ നിന്ന് വരുന്നത്?
ഞങ്ങൾ ബാലുശ്ശേരിന്ന്.
ബാലുശ്ശേരി.
ആ നിങ്ങളെ പേര് അവിടെയൊക്കെ അറിയും, എല്ലാവർക്കും അറിയാം കേട്ടോ.
അറിയാല്ലേ? ബാലുശ്ശേരി ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്.
ആ ആൾക്കാരൊക്കെ വന്ന് വീഡിയോ ഒക്കെ എടുക്കലുണ്ടോ അല്ലേ?
ആ
ആ അത് ശരി.
പക്ഷേ ശരിക്കും ബാലുശ്ശേരി എന്ന് ചെറിയ ശരിക്കും പറഞ്ഞ ആൾ കുറവാണ്.
ആ ആ
കുറച്ച് ആൾക്കാർ വന്നിട്ടുള്ളൂ. ബാക്കി കൊടുവള്ളി അങ്ങോട്ട് കുന്നമംഗലം കോഴിക്കോട്, കോഴിക്കോട് നിന്നൊക്കെ എല്ലാ ദിവസവും ആളുണ്ടാവും.
ആണല്ലേ? ആ
ഉം. മലപ്പുറം, കുറ്റ്യാടി, നാദാപുരം, വടകര, ഇവിടുന്നൊക്കെയാണ് ആൾക്കാർ.
ആ ആ ആ അത് ശരി.
ബാലുശ്ശേരിന്ന് കുറവാണ്. ബാലുശ്ശേരിന്ന് ഒരു പത്ത് ഇരുപത് ആൾ വന്നിട്ടുണ്ടാവും അത്ര അത്രയേ ഉള്ളൂ.
ആ ഹാ വൈകല്ലോ.
ഇതിൻ്റെ കൂടെ മുമ്പൊരു മസാല കച്ചവടം കൂടി നടത്തുന്നുണ്ട് തോന്നുന്നു. അതിൻ്റെ സൈഡിലായിട്ട് റൂമുണ്ട്, അതിൽ ഫുൾ സാധനങ്ങളുണ്ട് കേട്ടോ. ഗ്ലാസും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്.
ഉം. അടിപൊളി.
ചായ ഉണ്ട്
അടിപൊളി. അടിപൊളി.
ഉണ്ട്.
അടിപൊളി.
ആ വലിയ പഴംപൊരിയാണല്ലോ. ഉണ്ട്.
ഉം. അടിപൊളി.
എല്ലാം മിക്സ് ആയിട്ട് നല്ല ടേസ്റ്റ് ആയിട്ട് നല്ല കടുപ്പമുണ്ട്.
പഞ്ചസാര ഒരിക്കലും ഞാൻ കൂട്ടൂല.
ആ അല്ല, ചിലതുണ്ടാ പാലധികം പഞ്ചസാര അധികം വെള്ളം അധികം, അങ്ങനെയൊന്നുമില്ല.
ആ ഇത് ഏത് കൂടിയാലും അപകട.
ആ അതാണ്.
ആ പഞ്ചസാര ഒരിക്കലും ഞാൻ കൂട്ടിയിടൂല.
ഉം നല്ല പഴംപൊരി.
ഉം.
ഇത്രയും വലിയ പഴംപൊരി ഇപ്പം എവിടെയും കിട്ടാനില്ല.
ആ എഴുപത് റുപ്യ
ഇതിൻ്റെ പകുതി ഉണ്ടോ? ആ ഇപ്പം പഴത്തിനും വില കൂടി, എണ്ണയ്ക്ക് വില കൂടിയല്ലോ, വെളിച്ചെണ്ണയ്ക്ക്.
എഴുപത് റുപ്യ. എണ്ണയ്ക്ക് മുപ്പത് റുപ്യ കൂടി പാക്കറ്റിന് മുകളിൽ.
ആ ആ ഗംഭീരം ഉഷാറ്.
മഴ പെയ്ത് എത്ര നാളും ചോര ചോരാറില്ല.
ചോരൂല.
ഉം.
അത് ശരി. ആക്ച്വലി ഇപ്പോൾ എല്ലാവരും ഓ- ഓല മേഞ്ഞിട്ട് അതിന് മുകളിൽ ഷീറ്റ് ഇടുന്നതാണ്, പ്ലാസ്റ്റിക്കിൻ്റെ.
ആ ആ ആ അതിൻ്റെ കാര്യമില്ല.
അതിൻ്റെ ഒന്നും ആവശ്യമില്ല അല്ലേ? ആ
ഇപ്പോൾ നല്ല ഒന്ന് രണ്ടും മഴ പെയ്താലേ അറിയുള്ളൂ. അപ്പം ചെറിയ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചെറുങ്ങനെ ഒരു മെന്റൽസും കൂടി കൊടുത്താൽ അവിടെ നിൽക്കും.
ആണല്ലേ?
ഉം.
ആ
ഇന്ന് നമ്മൾ ഇന്നേ വരെ സീറ്റ് ഇട്ടിട്ടില്ല.
ഷീറ്റിട്ടില്ല. ആ അതുണ്ട്. നല്ല തണുപ്പല്ലേ?
നല്ല തണുപ്പുണ്ട്.
ഫുള്ള് മണ്ണാണ് ചുമരുന്നത്.
ഉം ഉം.
മുളയാണ്, മുളേൻ്റെ പുറമെ മണ്ണ് തേച്ചാണ്. അതാ സ്ഥലം.
അടിപൊളി, നല്ല തണുപ്പുണ്ട്. നല്ല പഴംപൊരി.
പഴംപൊരി ഇവിടെ ഒരു അമ്മയുടെ ഉണ്ട്, ഇപ്പരെ വൈഫ്.
ഉം ഉം.
എല്ലാം പഴംപൊരി അടിപൊളിയല്ലേ?
പഴംപൊരി അടിപൊളിയാ.
നല്ല വലിപ്പമുണ്ട് പഴംപൊരിക്ക്.
ഉം ഉം.
ഇതാണ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ കേരളത്തിലെ എല്ലാവരും അറിയപ്പെടുന്ന നമ്മളെ സുഖേട്ടൻ. ഇത് സുഖേട്ടൻ്റെ ചായക്കടയാണ്. അപ്പോൾ പത്തിരുപത്തേഴ് വർഷമായി സുഖേട്ടൻ ഇവിടെ ചായക്കട നടത്തുന്നത്. ഇത് അച്ഛൻ്റെ കാലത്തുള്ള നിങ്ങൾ തന്നെ തുടങ്ങി നിങ്ങൾ തന്നെ തുടങ്ങിയോ അല്ലേ?
അല്ല, ഞങ്ങൾ ആ
ആ ഇവിടെ വന്ന ഒരു പ്രത്യേക വൈബാണ്. അടിപൊളി സ്ഥലമാണ്, കൂളിങ് എല്ലാ സെറ്റപ്പാണ്. ഓക്കെ, പിന്നെ പറഞ്ഞാൽ ഞങ്ങൾ കഴിച്ച പഴംപൊരിയൊക്കെ കാണിച്ചില്ല, എമ്മാതിരി വലിപ്പാണ്, എല്ലാ സാധനത്തും അടിപൊളി. നമ്മൾ പഴയ രീതിയിലുള്ള എല്ലാ സിസ്റ്റവും അതാണ്. നമ്മളെവിടെയോ മറന്നു വെച്ച് പോയ ഒരു കാലഘട്ടം നമുക്ക് തിരികെ പിടിക്കാം എന്നുള്ളതാണ് ഇവിടെ വന്നാലുള്ള നമുക്ക് കാണാൻ പറ്റുന്ന സാധ്യത. ഈ അടുപ്പും എപ്പോഴും പോഞ്ഞുകൊണ്ടിരിക്കുന്ന അടുപ്പ്. ഇന്നൊക്കെ ഗ്യാസല്ലേ, ഈ ഗ്യാസും കാര്യങ്ങളൊന്നുമല്ല. ഗ്യാസ് അടിച്ച ചായ, ഇത്രയും ഹൈറ്റിൽ ചായ പാർന്ന് അടിച്ചിരുന്ന് നമ്മൾ ഫോട്ടോയിൽ മാത്രം കാണുന്നത്. ഇന്നൊരു ചായപ്പിടിയെ പോയിട്ട് ഒരു ചായ അടിച്ചു പറഞ്ഞാൽ അവരിങ്ങനെ പാർന്ന് തരും ചായ. ഇത് മുകളിൽ താഴോട്ട് വന്ന് അടിച്ച് ചായ അത്രയും മിക്സ് ആയിട്ട് നല്ല അടിപൊളി ചായ. അതേമാതിരി അതിൻ്റെ കടികൾ, രാവിലെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. വെജിറ്റേറിയൻ മാത്രമേ ഉള്ളൂ, നോൺ വെജ് ഇല്ല ഇവിടെ. അതൊരു കാര്യമാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും, എല്ലാവരും വരിക. ഓക്കെ, സുമാരൻ്റെ വിലയും കുറവാണ്, വളരെ തുച്ഛമായ വിലയിൽ ഇത്ര അടിപൊളി സാധനങ്ങൾ എവിടെയും കിട്ടില്ല. നല്ല പക്ക വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയ സാധനമാണ്. ഈ നമ്മളെ ഓയിലും കാര്യങ്ങളൊന്നുമല്ല, നല്ല വെളിച്ചെണ്ണ ഉണ്ടാക്കിയ അടിപൊളി പഴംപൊരിയും എണ്ണക്കടികളൊക്കെ തന്നെ അടിപൊളി. ഞങ്ങളിപ്പോൾ കഴിച്ച പഴംപൊരിയായിരുന്നു, ബാക്കിയെല്ലാം തീർന്നു, പെട്ടെന്ന് തീരും സാധനം. അതാണ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളൊക്കെ വേഗമേ തീരും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് എല്ലാവരും വരിക. എല്ലാവിധ അനുഗ്രഹം ഉണ്ടാണോ സുഖേട്ടന്. എന്താ പറയുക, കാലത്തിൻ്റെ മാറ്റത്തിനൊത്ത് മാറാതെ നമ്മൾ എന്താണോ നേച്ചർ അത് കൊണ്ടെടുക്കുന്ന നമ്മളെ സുഖേട്ടൻ. ഇവിടെ ആനയും കാര്യങ്ങളൊക്കെ വരുന്ന സ്ഥലമാണ് ഈ ഒരു ഏരിയ. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, പുറമൊക്കെ മറ്റേ ഇലക്ട്രിക് കമ്പികളൊക്കെ ഉണ്ട് കേട്ടോ. Thank you. കേട്ടെ സുഖേട്ടൻ്റെ ചായക്കട. സുഖേട്ടാ, നാളെ ഇനിയും വരും തീർച്ചയായും. Thank you.
ഇത് കണ്ട നിങ്ങൾ തപ്പി തപ്പി പോകാറുണ്ടാവും പഴംപൊരി വാങ്ങാൻ. പഴംപൊരിൻ്റെ ടേസ്റ്റ് കൊണ്ടേ അങ്ങനെ പിന്നെയും പോയി വാങ്ങുക. മൂന്നെണ്ണം വാങ്ങിയായിരുന്നു കേട്ടോ. പിന്നെ കാറിന്ന് തീറ്റയോട് തീറ്റയാണ്. അതിനെപ്പറ്റി ഭയങ്കര ഡയലോഗും.